നമുക്ക് പലപ്പോഴും വരുന്ന ഒരു വിഷയാണ് പലരും നമ്മോട് പറയുന്നതുമാണ് ഈ പാമ്പിനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു അത് കാണുന്നു പാമ്പ് കടിക്കുന്നതായിട്ടും ആക്രമിക്കുന്നതായിട്ടും വീട്ടിലേക്ക് വരുന്നതായിട്ടും കൂട്ടമായി വരുന്നതായിട്ടും കാലിൽ ആക്രമിക്കുന്നതായിട്ടും കടിക്കുന്നതായിട്ടൊക്കെ കാണുന്നു അപ്പൊ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നവരെല്ലാം പറയുന്നത് ഇത് ശത്രുവിനെ സൂചിപ്പിക്കുന്നു അതുകൊണ്ട് ശത്രുക്കൾ ധാരാളമായിട്ടുണ്ട് എന്നാണ് അർത്ഥം ആ ശത്രുക്കൾ നിന്നെ ആക്രമിക്കും അവരെ നിന്നെ പരാജയപ്പെടുത്തും എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥമെന്ന് പറയുന്നു അവസ്ഥ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്നും പറഞ്ഞിരണെന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരോട് സമയത്തിനനുസരിച്ച് പല മറുപടികളും പല രൂപത്തിലും കൊടുക്കാറുണ്ട് ഈ പാമ്പുമായി ബന്ധപ്പെട്ട് സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളുണ്ട് പാമ്പിനെ സ്വപ്നം കാണുമ്പോൾ അത് ശത്രു എന്ന അർത്ഥത്തിൽ മാത്രം കാണേണ്ടതല്ല സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇനി ശാന്തത്തിന് ശേഷം ഞാൻ പറയുന്നുണ്ട് അതിന്റെ മുമ്പ് ഈ വിഷയം കുറച്ച് കൂടുതൽ ചോദിക്കപ്പെടുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ എന്ന് ഓർമ്മിപ്പിക്കണേ അപ്പൊ പാമ്പിനെ കാണുമ്പോഴേ അത് ശത്രുവിന്റെ അടയാളമാണ് ശത്രു നിന്നെ ആക്രമിക്കും എന്ന രൂപത്തിലേക്ക് മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല പൊതുവേ പാമ്പിൻ്റെ ശത്രുവാണ് അതിനെ സ്വപ്നം കണ്ടാൽ അത് ശത്രുവിന്റെ സാന്നിധ്യമുണ്ട് എന്നൊക്കെ പൊതുവെ അതിനെ കുറിച്ച് പറയുമെങ്കിലും പാമ്പുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളിലേക്ക് സ്വപ്ന വ്യാഖ്യാനങ്ങളിലേക്ക് വരുമ്പോ ഇമാമമാർ അതിന് അതിന്റെ രൂപങ്ങളും അതിന്റെ ഭാവങ്ങളും അതിന്റെ എണ്ണങ്ങളും കളറുകളും നിറങ്ങളൊക്കെ അനുസരിച്ച് വിവിധങ്ങളായ വ്യാഖ്യാനങ്ങൾ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും ഇപ്പോ ജീവികളെ കുറിച്ച് മാത്രം പറയുന്ന ഒരു കിതാബ് ഉണ്ട് ഹയാത്തു ഹയവാൻ എന്ന് പറയും ഞാൻ സാധാരണക്കാരാണ് കൂടുതൽ കേൾക്കുന്നതുകൊണ്ട് കൂടുതൽ അതിന്റെ പേരുകളോത്തുകളോ ഒന്നും ഉൾപ്പെടുത്തുന്നില്ല എല്ലാവർക്കും ലളിതമായി മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലെ ആ കിതാബിലെ മഹാലരായ കമാലുദ്ദീൻ ദമീരിത്തങ്ങള് പറയുന്നതായിട്ട് കാണാം പാമ്പ് പാമ്പിനെ സ്വപ്നം കണ്ടാൽ അത് ശത്രുവിനെ സൂചിപ്പിക്കാം അതുപോലെ തന്നെ അത് നമ്മുടെ ജീവിതത്തിൽ ഹൈറുണ്ടാകുന്നതിനെ സൂചിക്കാം അതുപോലെ തന്നെ അത് മക്കൾ ഉണ്ടാകുന്നതിനെ അർത്ഥമാക്കാം അതേപോലെ ഒരുപാട് ഹൈറാത്തുകളിലേക്ക് നല്ലൊരു ഇണയെ അവൻ അടുക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യാഖ്യാനങ്ങളും പാമ്പിനെ സ്വപ്നം കണ്ടാൽ വന്നേക്കാം ഇങ്ങനെ പാമ്പ് വെറും ഒരു പാമ്പിനെ കാണുമ്പോഴേക്ക് അത് ശത്രുവുമായി ബന്ധപ്പെടുത്തി മാത്രം മനസ്സിലാക്കുമ്പോൾ അത് വലിയ പ്രയാസം തന്നെയാണ് അങ്ങനെ മനസ്സിലാക്കേണ്ടതില്ല അത് അതിന്റെ രൂപവും ഭാവം അനുസരിച്ച് വ്യത്യസ്തങ്ങളായ രൂപത്തിൽ അതിനെ കാണാം ഇപ്പോ ആ കിതാബിൽ തന്നെ കാണാം ഒരാൾ പാമ്പിനെ സ്വപ്നം കണ്ട് ആ പാമ്പ് കടിക്കുന്നത് കണ്ട് അങ്ങനെ കടിച്ചു കഴിഞ്ഞിട്ട് ആ കടിച്ച ഭാഗത്ത് നീർക്കെട്ടോ മറ്റോ കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവനാ കണ്ട ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനമായിട്ട് പറയപ്പെടുന്നത് പറയുന്നത് അവന് ധാരാളം ഹൈറാത്തുകൾ അവന് സമ്പത്ത് അവന് മാല് അവന് മൊതല് വരും എന്നാണ് അതിനർത്ഥം അപ്പൊ നിങ്ങൾ നോക്കൂ പാമ്പിനെ സ്വപ്നം കണ്ടാൽ പൊതുവിൽ എല്ലാവരും മനസ്സിലാക്കിയത് അത് ശത്രുവിനെ സൂചിപ്പിക്കും എന്നുള്ളതാണ് പക്ഷെ ഒരു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് മാത്രമല്ല വേറെ ചില ഭാഗങ്ങൾ നോക്കിയാൽ വേറെ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും പക്ഷെ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പോ ആ രൂപത്തിലും കൂടെ എപ്പോഴും ഭീതിപ്പെടലും പേടിപ്പെടലും ഒക്കെ അവ മാറ്റ പ്രതീക്ഷയുടെ വ്യാഖ്യാനങ്ങളിലേക്ക് നമുക്ക് വരും ആ രൂപത്തിലും പറഞ്ഞ ഈ മാമുകളുണ്ട് അപ്പൊ അതെന്താ അങ്ങനെ പറയാനുള്ള കാരണവും അവിടെ പറഞ്ഞിട്ടുണ്ട് ഈ പാമ്പിന്റെ വിഷയങ്ങളിലേക്ക് വരുമ്പോ പാമ്പ് കടിക്കുമ്പോ അത് അവിടെ ഒരു ണ്ട് സുമ് അത അത് മാലിനെ സൂചിപ്പിക്കുന്നു സമ്പത്തിനെ അപ്പൊ അത് സമ്പത്തിനെ സൂചിപ്പിക്കുന്നോണ്ട് നമ്മുടെ കാലിൽ എത്രത്തോളം എന്താ അതിന്റെ അസറുണ്ടോ അതിന്റെ അടയാളമുണ്ടോ അത്രമേൽ അത് സമ്പത്ത് അവനിലേക്ക് എത്തും എന്നാണ് അതിന്റെ അർത്ഥം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ കിതാബ് നല്ലൊരു കിതാബാണ് ഒരുപാട് ജീവികളെ കുറിച്ച് പറഞ്ഞ കിതാബാണ് ആ കിതാബിലെ ഓരോ ജീവികളെയും അവസാന ഭാഗത്ത് അതിനെ സ്വപ്നം കാണുമ്പോൾ അതിന്റെ വ്യാഖ്യാനം ഇങ്ങനെ അയേക്കാം എന്ന് പറഞ്ഞ പല വിഷയങ്ങളും അതിൽ പറയ പറഞ്ഞിട്ടുണ്ട് അപ്പോ പാമ്പിനെ സ്വപ്നം കാണുമ്പോഴേക്ക് അത് ശത്രുവുമായി ബന്ധപ്പെട്ടതാണെന്ന് മാത്രം മനസ്സിലാക്കരുത് ഇപ്പോ പാമ്പിനെ ഒരാൾ സ്വന്തമാക്കുന്നത് സ്വപ്നം കണ്ടൊന്ന് സങ്കല്പി സങ്കല്പിക്കാം എന്നാൽ അങ്ങനെ സ്വന്തമാക്കുന്നതായിട്ട് സ്വപ്നം കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കില് അതിലവനക്ക് ഹൈറ് വരും എന്നുള്ളതാണ് അത് ശത്രുവിനെല്ലാം സൂചിപ്പിക്കുന്നത് അതേപോലെ തന്നെ അവന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അവന് കരസ്ഥമാക്കും എന്നുള്ളതാണ് ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് അവർ എത്തും എന്നുള്ളതാണ് പാമ്പ് വീട്ടിലേക്ക് കടന്നു വരുന്നതായി സ്വപ്നം കണ്ടു കഴിഞ്ഞാല് അവനൊരുപാട് വലിയ സ്ഥാനങ്ങൾ എത്തിക്കും എന്നൊക്കെ അതിനർത്ഥമുണ്ട് അർത്ഥമുണ്ട് ഇങ്ങനെ തുടങ്ങി സ്വപ്ന വ്യാഖ്യാനങ്ങളുമായി പൊതുവിൽ കേൾക്കപ്പെടുന്ന വിഷയങ്ങളിലെ പേടിയോടുകൂടെ ജീവിക്കുന്നവരുണ്ട് എങ്ങനെ ഇത് ചിന്തിച്ചു കിടക്കുമ്പോൾ കിടക്കുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ പലരും നമുക്കൊരുപാട് മെസ്സേജുകൾ വരുമ്പോൾ ചില മെസ്സേജുകളിലൊക്കെ ഇങ്ങനെ കാണാൻ ഒരുപാട് ആളുകള് പാമ്പുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങൾ പറയുന്നത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കണം അവരുടെ മൈൻഡിൽ അങ്ങനെ സെറ്റ് ചെയ്തു വെച്ചതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ചില വിഷയങ്ങളൊക്കെ ആലോചിച്ച് കിടന്നാൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചിലപ്പോൾ നമ്മൾ സ്വപ്ന കാണും ഏതെങ്കിലും ഒരു മരണം വീട്ടിൽ നിന്ന് നമ്മൾ വന്നു ആ മരണം നമ്മളെ വല്ലാതെ എഫക്റ്റ് ചെയ്തു നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളായിരുന്നു പിന്നെ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഒരു സിമിലാരിറ്റി അതേപോലെയുള്ള ഏതെങ്കിലും ഒരു സ്വപ്നം നമ്മൾ കാണു അപ്പോ ഒരു എന്താ ഘടകം കൂടി അവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം നമ്മളിത് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയൊക്കെ കാണും അപ്പൊ പല ആളുകളും ചോദിക്കുന്നതാണ് ഉസ്താദ ഞാന് മരണപ്പെട്ടു പോയ എന്റെ ഉമ്മാനിയ ഉപ്പാനിയൊക്കെ സ്വപ്നം കാണുന്നു എന്താണ് ഉസ്താദ് ഇതിന്റെ ഒക്കെ അർത്ഥം എന്നുള്ളത് സ്വപ്ന വ്യാഖ്യാനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്ന സ്വപ്നങ്ങളെല്ലാം അങ്ങ് പുലർന്നോളണം എന്നില്ല എന്നാ പുലരാതിരുന്നോളണമെന്നുമില്ല അപ്പൊ അതിന്റെ സമയവും അതിന്റെ രൂപവും അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നുണ്ട് അപ്പൊ ഈ മരിച്ചുപോയ ആളുകളെ സ്വപ്നം കണ്ട പേടിക്കേണ്ട കാര്യമൊന്നുമില്ല നേരെമുറച്ച് ചില കിതാബുകളിലൊക്കെ കാണാൻ മരിച്ചുപോയ ആളുകളെ സ്വപ്നം കണ്ടു അവര് നമ്മെ നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു പോരെന്ന് പറഞ്ഞ് വിളിച്ചു അങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കില് അതൊരു പക്ഷേ നമ്മുടെ മജല് നമ്മുടെ സമയം അടുത്തെത്തി എന്നതിനെ സൂചിപ്പിച്ചേക്കാം എന്ന് പറഞ്ഞവരുമുണ്ട് മനസ്സിലായില്ലേ പെട്ടെന്ന് മരിക്കാനുള്ള സമയമായിട്ടുണ്ട് എന്ന രൂപത്തിൽ അതിന് വ്യാഖ്യാനം പറഞ്ഞവരും എന്നാൽ മരിച്ചുപോയ ആളുകളെ അവർ സന്തോഷം പറയുന്നതും അവരുടെ റാഹത്ത് പറയുന്നതും അവരവരുടെ പരസ്യ ജീവിതത്തിലുള്ള എന്താ അവരുടെ ഹൈറാത്തുകൾ പറയുന്നതൊക്കെ കാണുമ്പോൾ അത് പേടിക്കേണ്ടതോ അല്ലെങ്കിൽ ഭീതിപ്പെടേണ്ട കാര്യമോ അത് സന്തോഷത്തിന് സൂചിപ്പിക്കുന്നതാണ് ഇനി ശെ സ്വപ്ന വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് സംസാരിക്കുന്നത് അള്ളാഹു നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനുള്ള തോഫിയൊക്കെ നൽകട്ടെ വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇനിശാള്ള നേരിട്ട് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് നമുക്ക് ഈ ആഴ്ച കൺസൾട്ടേഷൻ ഇല്ലായിരുന്നു അടുത്ത ചൊവ്വാഴ്ചയാണ് ഇനി ഉള്ളത് അപ്പൊ ആ ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരേണ്ടത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടത് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ആണ് അപ്പൊ ഇതിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ഐ ഡി കൊടുത്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിന്റെ ഐ ഡിയിൽ ക്ലിക്ക് ചെയ്താൽ നിഷാ അള്ള അതിൽ വാട്സപ്പ് നമ്പർ കിട്ടും ആ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം അങ്ങനെ ബുക്ക് ചെയ്യാം നിങ്ങളോട് കോൾ ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കോൾ ചെയ്യാം എപ്പോഴും കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റൂല അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് മൂന്ന് രൂപത്തിൽ നിങ്ങൾക്ക് അപ്പോയിൻമെന്റ് എടുക്കാം ഒന്ന് വാട്സപ്പ് വഴി ഇൻസ്റ്റാഗ്രാം വഴി അല്ലെങ്കിൽ പിന്നെ ഫോൺ കോൾ ചെയ്തിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു രൂപത്തിൽ എപ്പോഴെങ്കിലും റീപ്ലൈ കിട്ടും ഓർമ്മപ്പെടുത്തുന്നു അപ്പൊ നിഷാ നമുക്ക് വിഷയത്തിലേക്ക് വരാം പോയി മറഞ്ഞു നല്ല സ്വപ്നങ്ങൾ അവശേഷിച്ചു ഹബീബായ ഹബിബായിൽ വിശ്വസിക്കാത്തവൻ അള്ളാഹുവിനെ കൊണ്ടും ആദ്യ ദിനം കൊണ്ടും വിശ്വസിച്ചിട്ടില്ല അപ്പൊ ആയിഷ അറുദെന്ന് പറയുന്നതായിട്ട് കാണാൻ നബി അലൈഹി സ്വലാതെ വഴിയിൽ നിന്ന് ആദ്യം ആരംഭിക്കപ്പെട്ടത് അത് നല്ല സ്വപ്ന ായിരുന്നു എന്നുള്ളതാണ് പ്രഭാതം പുലരുന്നത് പോലെയുള്ള ഒരു സ്വപ്നം സ്വപ്നം പ്രഭാതം പുലരുന്നത് പോലെയല്ലാതെ ഒരു സ്വപ്നവും ഹബീബായ സല്ല അലൈഹി സ്വലം കണ്ടിട്ടില്ലായിരുന്നു അപ്പൊ നബി സല്ലാ അലൈഹി സ്വലാതങ്ങളുടെ വഴിന്റെ തുടക്കം അത് ചില പുലരുന്ന യാഥാർത്ഥ്യമായ സാക്ഷാത്കരിക്കപ്പെടുന്ന ചില സ്വപ്നങ്ങളായിരുന്നു അങ്ങനെ ഹദീസ് നമുക്ക് കാണാനോ തന്നെ യൂസുഫ് നബി അലൈഹി സ്ലാമിന്റെ ഒരു പ്രധാന പ്രത്യേകത തന്നെ നമുക്കറിയാം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വപ്ന വ്യാഖ്യാനമായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ പ്രധാന ഒരു ഒരു സവിശേഷത തന്നെ അള്ളാഹു സുബാന വിശുദ്ധ ഖുറാനിൽ പറയുന്നുണ്ട് നിന്റെ രക്ഷിതാവ് നിന്നെ തെരഞ്ഞെടുക്കുകയും സ്വപ്ന വ്യാഖ്യാനം പഠിപ്പിച്ചു തരികയും ചെയ്യുമെന്ന് െ അത് സൂറത്ത് യൂസുഫില് കാണാം അപ്പൊ സ്വപ്ന വ്യാഖ്യാനം എന്നുള്ളത് ഒരു പുരാതന വിജ്ഞാനമാണ് ഈ ലോകം തുടങ്ങിയത് മുതലേ ഈ വിജ്ഞാനമുണ്ട് ഹബീബായ സ്വല്ല അലൈഹി സ്വല്ലാതെ നബിമാരും മുറുസലീങ്ങളും അതിൽ നിലകൊള്ളുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടായിരുന്നു എത്രത്തോളം ഉറക്കത്തിൽ കാണുന്ന ഈ സ്വപ്നങ്ങൾ അവർക്ക് വഴിയായിരുന്നു അംബിയ ഇനൊക്കെ അത് വഴിയായിരുന്നു നബിസ്വല്ലാ അലൈഹി മാതങ്ങൾക്ക് മുമ്പ് ഈ വിജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമായൊന്നില്ലായിരുന്നു いるの സ്വപ്നം പൊതുവിൽ നമുക്ക് രണ്ടു വിധത്തില് സ്വപ്നത്തിന് നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് ധരിക്കാം അള്ളാഹുളളിൽ നിന്നുള്ള സ്വപ്നവും നിന്നുള്ള സ്വപ്നവും ഉണ്ട് അഥവാ ശരിയായ സ്വപ്നം അത് നിന്നുള്ള സ്വപ്നമാണ് അപ്പൊ സന്തോഷവാർത്തയോ സന്തോഷവാർത്തയായോ മുന്നറിയിപ്പായോ വരുന്ന സത്യസന്ധമായ സ്വപ്നമാണ് യഥാർത്ഥത്തിൽ സ്വാലിഹായ സ്വപ്നം അപ്പൊ സ്വപ്നം രണ്ട് രൂപത്തിലുണ്ട് എന്നുള്ളതാണ് ഒന്ന് അള്ളാഹു താലയിൽ നിന്നുള്ള സ്വപ്നവും മറ്റു പിഷാജിൽ എന്നുള്ള സ്വപ്നവും അപ്പൊ അള്ളാഹു എന്നുള്ള സ്വപ്നം എന്ന് പറഞ്ഞാല് അത് സന്തോഷ വാർത്തയെ അറിയിക്കുന്ന സ്വപ്നമാണ് സ്വാലിഹായ സ്വപ്നം എന്ന് പറയുന്നത് ഇത്തരം സ്വപ്നത്തെയാണ് ഇത്തരം സ്വപ്നത്തെയാണ് അലൈഹി നബിസ് നാൽപ്പത്തി ആറ് ഭാഗത്തിലെ ഒന്നായി നിശ്ചയിച്ചിട്ടുള്ളത് അമുസ്ലിമീങ്ങളും ആളുകൾ അമുസ്ലിമീങ്ങളും ഒക്മിനീകളുമായ തെമ്മാടികളും സ്വാലിഹായ സ്വപ്നം കണ്ടേക്കാം നല്ല സ്വപ്നങ്ങൾ കാണുന്നത് അത് ഏർ മുഹമ്മിനീങ്ങളായ ആളുകൾ മാത്രല്ല അതെല്ലാവർക്കും കാണാം അത് അമുസ്ലിമീങ്ങൾക്കും കാണാം അതേപോലെ തന്നെ എന്താ തെമ്മാടികളായ ആളുകളൊക്കെ നല്ല സ്വപ്നങ്ങൾ കാണും പക്ഷെ ഈ വെറുക്കപ്പെടുന്ന സ്വപ്നങ്ങൾ അത് പിശാചിൽ എന്നുള്ളതല്ല ഷെയ്ത്വാനിന്റെ ഭാഗത്ത് നിന്ന് വരുന്നതാണ് ഈ വെറുക്കപ്പെടുന്ന നമ്മളെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ ഇത്തരം സ്വപ്നങ്ങളെയാണ് മറച്ചു വെക്കാനും കണ്ടവർ ഇടത്തേക്ക് തുപ്പാനും നബി നബിസ്വല്ലാ അലൈഹി സ്വല മതങ്ങൾ നിർദ്ദേശിച്ചു നമുക്കറിയാലോ നമ്മൾ എന്തെങ്കിലും ഒരു ദുസ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള ചില മാനദണ്ഡങ്ങൾ ഉണ്ടല്ലോ എനിഷനെ പറയുന്നുണ്ട് ഒരു ദുസ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് അപ്പോ അങ്ങനെ ദുസ്വപ്നങ്ങൾ കണ്ടാൽ മുത്ത നബി സുലഹ് അലൈഹി സ്വലാ മതങ്ങൾ പഠിപ്പിച്ചതാണ് അത് ഇടതുപാഗത്തേക്ക് തുപ്പണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ വല്ലതും വരാനുണ്ടെങ്കിലേ അത് നമുക്ക് സംഭവിക്കുകയില്ല അത് നമ്മെ ബാധിക്കുകയില്ല എന്ന് അബിബായ സല്ലാ അലൈഹി സ്വലമാ തങ്ങളോട് തങ്ങൾ നമ്മോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അപ്പൊ പിശാചിൽ നിന്നുള്ള ഇത്തരം ദുസ്വപ്നങ്ങൾ വെറുതെ ഭയപ്പെടുത്തലും വഞ്ചനയും നൈരാശ്യവും ഫിത്തിനും ഉണ്ടാക്കലുമല്ലാതെ സത്യസന്ധമായ ഒന്നും അറിയിച്ചു തരില്ല എന്നുള്ളതാണ് അപ്പൊ ഇത്തരം സ്വപ്നങ്ങളൊക്കെ ഷെയ്ത്വാനിന്റെ ഭാഗത്തു നിന്നും പിഷാജിന്റെ ഭാഗത്തു നിന്നുള്ളതാണ് അപ്പൊ അത്തരം പൈശാചികമായ ിൽ നിന്നൊക്കെ മാറാനുള്ള അതിക്കാറുകൾ ആയത്തുകള് ഇതൊക്കെ പതിവാക്കലാണ് ഇത്തരം സ്വപ്നങ്ങൾ കാണുന്നതിനുള്ള മാറ്റങ്ങള് നമ്മരോടൊരിക്കലും ഈ അടുത്തായിട്ടൊരു ഒരു ഫാമിലി വന്നിരുന്നു അവർ നിരന്തര സ്വപ്നം കണ്ടുകൊണ്ട് ഞെട്ടി ഉണരലാണ് അവർ അവരുടെ ഒരു വിഷയം തന്നെ അപ്പോ പെട്ടെന്ന് ഒരു ഒരു രൂപം സ്വപ്നം കാണുന്നു ആ രൂപ സ്വപ്നം കണ്ടിട്ട് എഴുന്നേറ്റുക്കത്തിൽ നിന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുമ്പോ ആ രൂപത്തിന് യഥാർത്ഥത്തിൽ ജനുവൻ റിയൽ ആയിട്ട് മുന്നിൽ കാണുന്നത് പോലെ ഫീൽ ചെയ്യുന്നു എന്നാല് ഒരു പ്രത്യേക സൗണ്ട് കേൾക്കുന്നു ഇങ്ങനെയുള്ള ചില വിഷയങ്ങള് അപ്പോൾ അതിന് ഷെയ്ത്വാനിന്റെ ശക്തമായ ഉപദ്രവം ഒരു ദുർബോധനം അവർക്ക് അവരിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനുള്ള ചില ആയത്തുകളാണ് അവർക്ക് നമ്മൾ ഓതാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത് അപ്പൊ ഇത്തരം ചില ആയത്തുകളും ചില അതക്കാറുകളും പതിവാക്കി കഴിഞ്ഞാൽ ഇത്തരം ഷെയ്ത്വാനികത്തിന്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും അള്ളഹു സുബാന അത്തരം വഞ്ചനാപരമായ അല്ലെങ്കിൽ നമ്മളെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളെ തൊട്ടൊക്കെ നമ്മെ കാത്തുരക്ഷിക്കട്ടെ അത് അപ്പൊ തിന്മ ിൽ നിന്നും പാപങ്ങളിൽ നിന്നും ഒരു മുന്നറിയിപ്പ് നൽകലോ അശ്രദ്ധകൾക്ക് അലർട്ട് നൽകലോ ഒന്നും ഇതിന്റെ പണിയല്ല അപ്പൊ നമുക്ക് ഇത്തരം ദുസ്വപ്നങ്ങൾ കാണുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഹൈർ അതുമായി ബന്ധപ്പെട്ടൊന്നുമില്ല നമുക്ക് എന്തെങ്കിലും ഒരു അപകടത്തിൽ രക്ഷപ്പെടാനോ അല്ലെങ്കിൽ തിന്മകളിൽ നിന്നും മാറി നിൽക്കാനോ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാനോ എന്തെങ്കിലും ഒരു വിഷയം വരും അതുകൊണ്ട് അതിനെ കുറിച്ചൊരു വാണിംഗ് ആയിട്ട് ഒന്നുമല്ല ഈ സ്വപ്നം വരുന്നത് അങ്ങനെ ഒരു സംഗതി ശൈത്വാനിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല അപ്പൊ ഇത്തരം ഷെയ്ത്വാനിന്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്ന ഇത്തരം സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുമ്പോ അത്തരം വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് അലൈഹി നബിസ് പറഞ്ഞതുപോലെയുള്ള ആ മാർഗമാണ് ചെയ്യേണ്ടത് നിഷാദിന്റെ അവസാന ഭാഗത്ത് ഞാൻ പറയും ഒരു സ്വപ്ന വ്യാഖ്യാതാവ് ഒരു സ്വപ്നം കണ്ടയാള് ആ സ്വപ്നം ഒരു പണ്ഡിതനോടോ അവനെ അവൻ അവന്റെ ഗുണകാംക്ഷിയായ ആള് ഏഹ് അത്തരം ആളുകളോട് കുടുംബക്കാരനായ അഭിപ്രായം പറയാൻ പറ്റുന്ന ശേഷിയുള്ള ആളോടും അല്ലാതെ ഒരാളോടും ഇത്തരം വിഷയങ്ങൾ പറഞ്ഞു പറഞ്ഞുകൊടുക്കരുതല്ല എല്ലാം എല്ലാവരോടും എപ്പോഴും എങ്ങനെയും കൊടുക്കാൻ പറ്റില്ലല്ലോ ഒരു സ്വപ്ന വ്യാഖ്യാതാവ് സ്വപ്നം കണ്ടയാളിൽ നിന്ന് സ്വപ്നം കേൾക്കുന്ന പക്ഷം അവൻ ആ സ്വപ്നം വ്യാഖ്യാനിക്കാൻ കഴിയാതിരിക്കുകയോ വ്യാഖ്യാനിക്കാൻ മുതിരാത്ത പക്ഷമോ അവൻ ഇങ്ങനെ പറയൽ സ്വപ്നത്താണ് നന്മ നിനക്കും തിന്മ നിന്റെ ശത്രുക്കൾക്കും നന്മ നിനക്ക് വന്ന് ഭവിക്കും തിന്മയിൽ നിന്ന് നിന്നെ സംരക്ഷിക്കപ്പെടും അപ്പോ നമ്മുടെ മുമ്പിൽ ഒരാൾ വരുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദയാണെന്ന് പറഞ്ഞത് പ്രഭാതമാണ് സ്വപ്ന വ്യാഖ്യാനത്തിന് ഏറ്റവും നല്ല സമയം നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അന്നേരം ഉണ്ടാകും എന്നുള്ളതാണ് ആ സമയത്താണ് ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ബുദ്ധി നല്ല രൂപത്തിൽ വർക്ക് ഔട്ട് ആകുന്നത് നല്ല വർക്ക് ചെയ്യുന്നത് ആ ഒരു സമയമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രഭാത സമയം ഈ സ്വപ്ന വ്യാഖ്യാനത്തിന് ഏറ്റവും നല്ല സമയം എന്നുള്ളത് പറയാൻ കാരണം അപ്പൊ ഏതെങ്കിലും ഒരു ആലിമിന്റെ അടുക്കലോ ഒരു സയ്യിദിന്റെ അടുക്കലോ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ അടുക്കലൊക്കെ സ്വപ്നം കണ്ടതുമായി ബന്ധപ്പെട്ട് പറയാൻ വേണ്ടി പോകുമ്പോൾ അതിനെ നമ്മൾ തെരഞ്ഞെടുക്കേണ്ട ഒരു സമയം എന്നുള്ളത് ഈ ഒരു സമയമാണ് എന്നുള്ളതാണ് അപ്പോ ആ ഒരു സമയമാണ് അതിനെ ഏറ്റവും യോജിച്ച സമയം എന്നുള്ളതാണ് മുത്തൻ നബി സല്ലാ അലൈഹി സ്വലാതങ്ങളെ പ്രത്യേകം ദ്വായത് നമുക്കറിയാല്ലോ അള്ളാഹു ഭാര്യ അള്ളാഹു എന്റെ ഉമ്മത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും പ്രഭാതങ്ങളിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും പറക്കത്ത് ചെയ്യണേ അനുഗ്രഹങ്ങൾ ചൊരിയണേ എന്ന് മുത്തനബി സാഹു അലൈഹി സ്വലാദങ്ങള് ചെയ്തിട്ടുണ്ടല്ലോ അതുകൊണ്ട് പ്രഭാതത്തിന്റെ ശക്തിയും മേന്മയും മറ്റെല്ലാം മറ്റെല്ലാ സമയത്തേക്കാളും മികച്ചു നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും സ്വപ്ന വ്യാഖ്യാനം ചോദിക്കല് വർഷത്തിന്റെ തുടക്കത്തിലും പകലിന്റെ ആദ്യത്തിലും ചോദിക്കൽ നല്ലതാണ് ദിന വർഷാവസാനങ്ങളിൽ ചോദിക്കുന്നത് നല്ലതല്ല സ്വപ്ന വ്യാഖ്യാനം യഥാർത്ഥത്തിൽ തുലനം ചെയ്യലും സാദൃശ്യപ്പെടുത്തലും ഒരു ധാരണയുമാണ് അതുകൊണ്ട് ഉണർവിൽ അതിന്റെ പുലർച്ച കണ്ടില്ലെങ്കിലും ഇത്തരം ധാരണകളും വ്യാഖ്യാനങ്ങളും അപ്രസക്തവും പരിഗണനീയമല്ലാത്തതുമാണ് സ്വപ്നത്തിൽ അലൈഹി രൂപം സ്വീകരിക്കാൻ പിഷാജിന് നബി നബിസ് അലൈഹി സ്വല്ലാം മതങ്ങളുടെ രൂപം രൂപാന്തരപ്പെട്ട് വരാൻ സാധിക്കില്ല അതുകൊണ്ട് നബി നബിസ്വല്ലാ അലൈഹി സ്വലാദങ്ങളുടെ യഥാർത്ഥ രൂപത്തിൽ ഹദീസുകളിൽ വിവരിക്കപ്പെട്ടതുപോലെ കണ്ടാൽ അത് സത്യം തന്നെയാണ് കളവ് പറയാൻ അറിയാത്ത കുഞ്ഞും എല്ലാ മൃഗങ്ങളും ഇഴ ജന്തുക്കളും സത്യം തന്നെ സ്വപ്നത്തിൽ ഇവരുടെ വാക്കുകൾ പുലരുന്നതാണ് ഉണർവിൽ കള്ളം പറയുന്നവർ ജോൽസിനെ പോലെയാണ് സ്വപ്നത്തിൽ അവന്റെ വാക്കിന് സ്വീകാര്യതയില്ല സ്വപ്നം കാണുന്നവരിൽ നിന്ന് സ്വപ്ന പുലർച്ച ഉണ്ടാവുന്നവർ ഏറ്റവും സത്യം പറയുന്നവരാണ് മനസ്സിലായില്ല അപ്പൊ ആരാണ് എന്താ സ്വപ്നം കണ്ടു കഴിഞ്ഞാല് അത് എന്താ നന്നായിട്ട് സത്യം പറയുന്ന ആളാണെന്നുണ്ടെങ്കില് അവന് കാണുന്ന ആ സ്വപ്നവും അതുപോലെ പുലരും എന്നുള്ളതാണ് കളവ് പറയുന്നവരുടെ സ്വപ്നം പുലരണം എന്നില്ല വലിയ അശുദ്ധിയുള്ളവർ മസ്തു പിടിച്ചവർ ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്നിവരുടെ സ്വപ്നങ്ങൾ ചിലപ്പോൾ പുലർന്നേക്കാം കുട്ടികളുടെ അതേപോലെ തന്നെ ഇത്രയും നേരത്തെ പറഞ്ഞ ആളുകളുടെ സന്തോഷവാർത്ത മുന്നറിയിപ്പ് ഓർമ്മപ്പെടുത്തൽ ഉപകാരം എന്നിവയുമായി ബന്ധപ്പെട്ടതല്ലാത്ത സ്വപ്നങ്ങളിൽ വ്യാഖ്യാതാവ് കൈവെക്കരുത് എന്നുള്ളതാണ് ഇവകളല്ലാത്ത സ്വപ്നങ്ങൾ പിശാചിൽ നിന്നുള്ളതാണ് സ്വപ്ന വ്യാഖ്യാനത്തിന് വ്യാഖ്യാതാവ് ഖുർആാനിലേക്കും അതിലെ മൊഴികളിലേക്കും ഉദാഹരണങ്ങളിലേക്കും ആശയങ്ങളിലേക്കും കടന്നു ചെയ്യേണ്ടതുണ്ട് മാത്രമല്ല നബിസ അലൈഹി സ്വലാ തങ്ങളുടെയും തത്വജ്ഞാനികളുടെയും മൊഴികളും അവൻ ആവശ്യമായി ും വിശി ഹബീബായ സല്ലൈലങ്ങളുടെ വാക്കുകളിലേക്കും ഉദാഹരണങ്ങളിലേക്കും കവിതകളുടെ ആശയങ്ങളിലേക്കും അവന്റെ കണ്ടെത്തേണ്ടതുണ്ട് വാക്കുകളുടെ ഉറവിടങ്ങളും അർത്ഥ പേരുകളുടെ അർത്ഥങ്ങളും സ്വപ്ന വ്യാഖ്യാനത്തിന് ആവശ്യമാണ് സ്വപ്ന വ്യാഖ്യാതാവ് തന്റെ ജീവിതം നന്നാക്കി എടുക്കേണ്ടതുണ്ട് അവന്റെ അന്നപാനീയങ്ങൾ നല്ലതാവണം അവന്റെ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥതയുണ്ടാകണം ഇത് ജനങ്ങളിൽ അവന്റെ വ്യാഖ്യാനത്തെ മതിപ്പുളവാക്കും സ്വപ്ന വ്യാഖ്യാതാക്കൾക്ക് വ്യാഖ്യാനം പുറത്തുകൊണ്ട് ധാരാളം വഴികളുണ്ട് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തതാണ് വ്യാഖ്യാനകർത്താവിന്റെ വിജ്ഞാനവും നിപുണതയും ദീനിയ ഈ അറിവിലുള്ള ഈ അറിവിനനുസരിച്ച് അതിന്റെ ആ വ്യാജ്ഞാന ശാഖയാണ് യഥാർത്ഥത്തിൽ സ്വപ്ന വ്യാഖ്യാനം അപ്പൊ നമ്മൾ സ്വപ്ന വ്യാഖ്യാനം എല്ലാവരോടും ഈ സ്വപ്നവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പറയാതെ നല്ല ചിട്ടയിൽ ജീവിക്കുന്ന നല്ല ആത്മീയമായ ഔന്നത്യങ്ങളിലുള്ള വലിയ വലിയ ആലിമീങ്ങളോട് വലിയ വലിയ സാധാത്ഥ്യങ്ങളോട് നല്ല ഹുഷുറോടു കൂടെ ജീവിക്കുന്ന ആളുകളോട് സൂക്ഷ്മതയോടുകൂടെ ആളുകളോട് അവരോടൊക്കെയാണ് നമ്മുടെ സ്വപ്ന വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ ചോദിക്കേണ്ടതും പറയേണ്ടതും ഒരു വലിയ മഹാൻ പറയുന്നതായിട്ട് കാണാം സ്വപ്നത്തെ കുറിച്ച് വിവരിക്കുന്ന വിജ്ഞാനശാസ്ത്രം ദുനിയാവിലും ആഹ്ലത്തിലും ഉപകരിക്കുന്ന വിജ്ഞാനങ്ങളിൽ പെട്ടതാണ് സ്വപ്നം ശരിയായി സംഭവിക്കാൻ ചില മര്യാദകളുണ്ട് നമുക്കൊന്ന് നോക്കാം അതിലൊന്നാമത്തേത് അവന്റെ വാക്കുകളിൽ സത്യം പതിവാക്കണം സ്വപ്നം ശരിയായി സംഭവിക്കണമെങ്കിൽ രണ്ട് നബിസ്വല്ലാ അലൈഹി വസ്ലാം മാതങ്ങള് പഠിപ്പിച്ച ഫിത്തോത്ത് ചെയ്യുക അഥവാ നഖം മുറിക്കുക മീശ വെട്ടുക നീക്കം ചെയ്യേണ്ട രോമങ്ങള് അത് നീക്കം ചെയ്യുക ചെയ്യുക ശുദ്ധിയോടുകൂടെ മയങ്ങുക വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നുറങ്ങുക ഈ മര്യാദകള് പാലിച്ചു കഴിഞ്ഞ് ഉറങ്ങുന്ന ആ സ്വപ്നങ്ങള് അത് ശരിയായ രൂപത്തിൽ ഭവിക്കാനുള്ള സ്വപ്നങ്ങളാണ് രണ്ടുതരം സ്വപ്നങ്ങളാണുള്ളത് യഥാർത്ഥ സ്വപ്നവും നിരർത്ഥകമായ സ്വപ്നവും ശരീരത്തിന്റെ സ്വഭാവം സാധാരണ രീതിയിലും കാലാവസ്ഥ ശരിയാക്കുകയും എന്ന് പറഞ്ഞാൽ മരങ്ങൾ പുഷ്ടിപ്പെടുന്നത് മുതലേ ഇലകൾ പൊഴിക്കുന്നവരെയുള്ള കാലം ഒരു ചിന്തയിലും ആഗ്രഹത്തിലുമായി ഉറങ്ങാതിരിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥ സ്വപ്നങ്ങൾ കാണുന്നതാണ് എന്നാൽ ജനാപത്തോ ആർത്തവശുദ്ധിയോ സ്വപ്നത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തെ ഭംഗം വരുത്തുന്നില്ല നിരർത്ഥകമായ സ്വപ്നം ബാത്തിലായ സ്വപ്നങ്ങൾ ഉണ്ടല്ലോ സംഭവിക്കാത്ത പൊള്ളയായ സ്വപ്നങ്ങള് അത്തരം സ്വപ്നങ്ങൾ കാണുന്നത് സങ്കടം ആഗ്രഹം എന്നിവകൾ കൊണ്ടാണ് ഇങ്ങനെ കാണുന്ന സ്വപ്നങ്ങൾക്ക് വ്യാഖ്യാനമില്ല സ്വപ്നസ്ഖലനം ഉണ്ടാകുമ്പോഴും ഇപ്രകാരം തന്നെ വ്യാഖ്യാനത്തിന് പിന്നിൽ പോയിട്ട് കാര്യമില്ല ഭയപ്പെടുന്നതും സങ്കടപ്പെടുത്തുന്നതുമായ പിശാചിൽ നിന്നുള്ള സ്വപ്നങ്ങളുടെ സ്ഥിതിയും ഇത് വിചിത്ര സ്വപ്നങ്ങളൊക്കെ കാണുമ്പോൾ ഇപ്രകാരം തന്നെയാണ് ആകാശം മേൽക്കൂരയാവുകയും അത് താഴെ വീഴുമെന്ന് ഭയക്കുകയും ചെയ്യുക ആകാശത്ത് മരങ്ങൾ മുളക്കുകയും ഭൂമിയിൽ നക്ഷത്രങ്ങൾ ഒതിക്കുക ആന ഉറുമ്പായി മാറുക തുടങ്ങിയ സ്വപ്നങ്ങളാണ് വിചിത്ര സ്വപ്നങ്ങൾ അതിന് വ്യാഖ്യാനങ്ങളില്ല വെറുക്കപ്പെടുന്ന വല്ലതും സ്വപ്നം കണ്ടാൽ അഞ്ചു കാര്യങ്ങൾ ചെന്നെത്തുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പറയാന്നുള്ളത് ആ അഞ്ചു കാര്യങ്ങളിൽ ഒന്നാമത്തത് ഭാഗത്തിൽ നിന്ന് തെറ്റി വിപരീത ഭാഗത്തിലേക്ക് കിടക്കുക എന്നുള്ളതാണ് ഇടതു ഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം തുപ്പുക അതു ഓതി പിശാചിൽ നിന്ന് കാവല് തേടുക എണീറ്റ് സംസാരിക്കുക സ്വപ്നം ആരോടും പറയാതിരിക്കുക അപ്പൊ നമ്മൾ വെറുക്കപ്പെട്ട വല്ല സ്വപ്നങ്ങളും കാണുകയാണെങ്കിൽ അവിടെ ശ്രദ്ധിക്കേണ്ട അഞ്ചു പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് സുന്നത്താണ് ഒന്ന് കിടക്കുന്ന ഭാഗത്തിൽ നിന്ന് ഓപ്പോസിറ്റ് ഭാഗത്തിലേക്ക് കിടക്കുക രണ്ടാമത്തേത് ഇടതു ഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം തുപ്പുക മൂന്ന് അഴുതു ഓതി പിശാചിൽ നിന്ന് കാവല് ചോദിക്കുക നാല് എണീറ്റ് സംസാരിക്കുക അഞ്ച് സ്വപ്നമാരോടും പറയാതിരിക്കുക ഏറ്റവും സത്യസന്ധമായി ഭവിക്കുന്ന സ്വപ്നം പകലിലോ രാത്രിയിലോ അവസാന സമയത്തോ കാണുന്നതാണത്ര മുഹമ്മദ് ബിനെ മുഹമ്മദ് നിന്നുദ്ധരിക്കപ്പെടുന്ന ഒരു ഇതായിട്ട് കാണാം ഏറ്റവും സത്യസന്ധമായി പുലരുന്നത് കൈലൂലത്തിന്റെ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നമാണ് കൈലൂലത്തിന്റെ ടൈമിൽ കാണുന്ന സ്വപ്നം സ്വപ്ന സ്വപ്നവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട് കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ദീർഘമായ സമയമാകും ഈഷ അള്ള സ്വപ്നവുമായി ബന്ധപ്പെട്ട് പലരും ചോദിക്കുന്ന പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ സമയത്തിനനുസരിച്ച് നിഷ അള്ള അതിന് കഴിയുന്നതുപോലെ അറിയിക്കാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പൊതുവേ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വപ്നം പാമ്പുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ ചോദിക്കപ്പെടുന്നത് അത്തരം സ്വപ്നങ്ങൾ കാണുമ്പോഴേക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുക ദുസ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ പാലിക്കേണ്ട മര്യാദകൾ പാലിക്കുക ഏതെങ്കിലും സ്വപ്നം കണ്ടു എന്നുള്ളതിന്റെ പേരില് അത് പുലർന്നോളണം എന്നൊന്നുമില്ല അത് പുലരാനുള്ള മാനദണ്ഡങ്ങളും ഒക്കെയുണ്ട് എന്നാൽ ഇതൊരു ഒരു കോമൺ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളൂ ഓരോ വിഷയങ്ങളിലേക്കും കൃത്യമായി ഇറങ്ങുമ്പോൾ അതിനെ കുറിച്ച് ധാരാളം പറയാനുണ്ട് പാമ്പുമായി ബന്ധപ്പെട്ട് തന്നെ പാമ്പിന്റെ നിറവുമായി ബന്ധപ്പെട്ട് അതിന്റെ ദിശയുമായി ബന്ധപ്പെട്ട് അതിന്റെ എണ്ണവുമായി ബന്ധപ്പെട്ട് അതിന്റെ വലിപ്പ ചെറുപ്പവുമായി ബന്ധപ്പെട്ട് അതിനൊരാൾ കൊണ്ടുവന്ന് ഇടുന്നതാണെങ്കിൽ അങ്ങനെ അത് സ്വമേധയാ വന്നതാണെങ്കിൽ എങ്ങനെ കൂട്ടമായി വന്നതാണെങ്കിൽ എങ്ങനെ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഈ രൂപങ്ങളൊക്കെ പറയാൻ കാരണം ഈ രൂപത്തിലൊക്കെ സ്വപ്നം കണ്ടാൽ അങ്ങനെയുള്ള ചില വ്യാഖ്യാനങ്ങൾ ചില കിതാബുകളിലൊക്കെ കാണുന്നത് കൊണ്ടാണ് ഏഷ് സമയം പോലെ മറ്റുള്ളവരൊക്കെ ആവശ്യപ്പെടുകയാണെങ്കിൽ സെപ്പറേറ്റ് അതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യുമെന്ന് അറിയിക്കുകയാണ് അല്ലാഹു സുബ് അനുഭവത്തായ ദുസ്വപ്നങ്ങളില്ലെന്നും പൈശാചിക നിന്നൊക്കെ അല്ലാഹോ നമുക്ക് വലിയ മോചനം നൽകട്ടെ നല്ല സ്വപ്നങ്ങള് നല്ല പുലരുന്ന നല്ല റാഹത്തുള്ള സ്വപ്നങ്ങൾ മദീനയിൽ പോകുന്നതായിട്ട് സ്വപ്നം കാണുക മദീനയിൽ പോകാൻ സാധിക്കുക ഹജ്ജ് ചെയ്യുന്നതായിട്ട് സ്വപ്നം കാണുക ഹജ്ജ് ചെയ്യാൻ സാധിക്കുക ഇങ്ങനെ നല്ല സാക്ഷാത്കരിക്കപ്പെടുന്ന സ്വപ്നങ്ങൾ കാണാനും അവിടെ എത്തിപ്പെടാനുള്ള വലിയ തോഫിയൊക്കെ നമുക്കൊക്കെ നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി നേരിട്ട് കാണാനുള്ളവർക്കുള്ള സമയവും ഒക്കെ ഞാൻ പറഞ്ഞു അടുത്ത ചൊവ്വാഴ്ചയാണ് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഇൻസ്റ്റാഗ്രാം വഴിയോ വാട്സപ്പ് വഴിയോ ഒക്കെ ബുക്ക് ചെയ്തിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തതിനു ശേഷം മാത്രം വരിക എല്ലാവരും ദുഹ ചെയ്യുക അസാളും വരഹമുല്ല